കനത്ത മഴയിൽ കോഴിക്കോട് മാങ്കാവിൽ കെട്ടിടം തകർന്നു വീണു. ആളപായമില്ല എന്നാണ് പ്രാഥമിക നിഗമനം. മിഥില ബാലൻ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട് കോഴിക്കോട്ട് നിന്ന്. മിഥില, ഈ വളരെ പഴയൊരു കെട്ടിടമാണെന്ന് നേരത്തെ മിഥില തന്നെ പറഞ്ഞിരുന്നു. അതിൽ ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല ഈ അപകടം നടക്കുമ്പോഴല്ലേ?
അതേ വിജയകുമാർ, പഴയ കെട്ടിടമാണ്. ഒരു അഞ്ചു വർഷത്തോളം ഈ കെട്ടിടം ആരും ഉപയോഗിക്കുന്നില്ല. പതിനൊന്നരയോടെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. നല്ല മഴയുണ്ടായിരുന്നു, ശക്തമായ മഴയുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് രണ്ട് നില കെട്ടിടമാണ്. പക്ഷെ അത് പൂർണ്ണമായും നിലംപൊത്തിയ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇപ്പോൾ ജെ സി ബി ഉപയോഗിച്ച് ഈ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങളെല്ലാം തന്നെ ഇവിടെ നിന്നും മാറ്റുകയാണ്. ആ സമയത്ത് ഉപയോഗശൂന്യമായ കെട്ടിടമായതുകൊണ്ട് തന്നെ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, ഈ കെട്ടിടത്തിന്റെ അടിവശത്ത് അല്ലെങ്കിൽ സമീപങ്ങളിലുമായി ഒരു പതിമൂന്നോളം ബൈക്കുകൾ നിർത്തിയിട്ടുണ്ടായിരുന്നു. ആ ബൈക്കുകളെല്ലാം തന്നെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഈ സമീപത്തുള്ള ഒരു ആള് എനിക്കൊപ്പം ചേരുന്നുണ്ട്. രാജേഷ്, എപ്പോഴായിരുന്നു, എങ്ങനെയായിരുന്നു ഈ ഒരു അപകടം ഉണ്ടായത്?
ഒരു പതിനൊന്ന് മണി പതിനൊന്നര ആ ടൈമിൽ പെട്ടെന്ന് ഇങ്ങനെ ഇടിഞ്ഞു വന്നപ്പോൾ സൗണ്ട് കേട്ടിട്ട് പുറത്തേക്ക് വന്നതാ. അപ്പോൾ ഒരുപാട് ബൈക്കുകളൊക്കെ ഇവിടെ ഉണ്ട്. ഒരു പത്ത് പതിനഞ്ച് പതിമൂന്ന് ബൈക്കുകളുണ്ട്. സ്റ്റാഫ് ഇവിടുത്തെ പണിക്കാരും പിന്നെ അവിടെ ഇവിടെയുള്ള പ്രദേശ ആൾക്കാരും. പെട്ടെന്ന് വന്നപ്പോൾ ഒരു ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കുടുങ്ങി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഓട്ടോറിക്ഷ ഫസ്റ്റ് പിന്നെ പോയി. വേറെ
പഴക്കമുള്ള, നല്ല പഴക്കമുള്ള കെട്ടിടമാണ്.
പഴക്കം കുറേ ഉണ്ട്, പക്ഷെ ഉപയോഗിക്കാത്തതായിട്ട് ഒരു നാലഞ്ച് കൊല്ലം അഞ്ച് കൊല്ലമായി. മേൽക്കൂര ഇല്ല തോന്നുന്നതിന്. അപ്പോൾ വെള്ളം ഇറങ്ങിയിട്ടായിരിക്കും ചിലപ്പോൾ അപകടം സംഭവിച്ചതെന്ന് തോന്നുന്നത്. എപ്പോൾ വേണമെങ്കിലും വീഴാനുള്ള ചാൻസ് ഉള്ള കെട്ടിടമാണ്. ഇന്നോ നാളെ എന്നുള്ള വെച്ച് നിൽക്കായിരുന്നു. പക്ഷെ ആളപായമൊന്നുമില്ല, ഒന്നും സംഭവിച്ചു.
ബൈക്കുകൾ പതിമൂന്നോളം ബൈക്കുകൾ ഉണ്ടെന്ന് പറഞ്ഞു.
ഉണ്ട്, പതിമൂന്ന് ബൈക്കുകളുണ്ടായിരുന്നു. പൂർണ്ണമായി നശിച്ചത് കുറച്ചുണ്ട്, ചിലത് ചില ഭാഗികമായ തകരാ തകരാറുകളും.
ഇതാണ് വിജയകുമാർ. നമുക്കിപ്പോൾ ഈ ഒരു ദൃശ്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ജെ സി ബി ഉപയോഗിച്ച് ഈ അവശിഷ്ടങ്ങളെല്ലാം തന്നെ, തകർന്നു വീണ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങളെല്ലാം തന്നെ ഇവിടെ നിന്നും മാറ്റുകയാണ്.
യെസ്
നിലവിൽ പതിമൂന്നോളം ബൈക്കുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അതിൽ ചിലത് കേടുപാടുണ്ടായിട്ടുണ്ട്, ചിലതിന് കേടുപാടില്ല. പഴക്കം ചെന്ന ഒരു കെട്ടിടമാണ്. കോഴിക്കോട് ജില്ലയിൽ റെഡ് അലേർട്ടാണ്. ഇന്ന് മുതൽ പതിനേഴാം തീയതി വരെ കോഴിക്കോട് ജില്ലയിൽ റെഡ് അലേർട്ടാണ്. നഗരത്തിലും ഒപ്പം തന്നെ മലയോര മേഖലകളിലെല്ലാം തന്നെ കനത്ത മഴ തുടരുകയാണ്. അങ്ങനെ ഒരു മഴ പെയ്ത പതിനൊന്നരക്കാണ് ഇത്തരത്തിൽ ഈ ഒരു കെട്ടിടം തകർന്നു വീണത്. വിജയകുമാർ.
യെസ് മിഥില വിവരങ്ങൾ നൽകുന്നത് കോഴിക്കോട് മാങ്കാവിൽ നിന്നാണ്. അവിടെ ഒരു പഴയ കെട്ടിടം ഈ കനത്ത മഴയിൽ തകർന്നു വീണു. ആളപായമില്ല, പക്ഷേ അതിൽ കുറച്ച് ബൈക്കുകൾ ഉണ്ടായിരുന്നു. പന്ത്രണ്ടോ പതിമൂന്നോ ബൈക്ക്. അതിൽ ചിലതൊക്കെ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. കനത്ത മഴ തുടരുകയാണ് അവിടെ. അപ്പോൾ ആ മഴയിലാണ് ഈ പഴയ കെട്ടിടം തകർന്നു വീണത്.